TV പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. TV Prasad, ആഗോള അയ്യപ്പ സംഗമം ഒരു വലിയ രാഷ്ട്രീയ നേട്ടമായി തെരഞ്ഞെടുപ്പിന് മുൻപ് എന്നതായിരുന്നു സർക്കാരിന്റെ CPM-ന്റെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. NSSന്റെ പിന്തുണയൊക്കെ വലിയ രീതിയിൽ അവർ ഉയർത്തിക്കാണിക്കുകയും ചെയ്തു. പക്ഷെ അതിന് ഇടയിലാണിപ്പോൾ ഇടുത്തി പോലെ ഈ സ്വർണക്കൊള്ള വിവാദം വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി ഇനി രക്ഷപ്പെടാനാകില്ല. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവ്, പങ്ക്, മുൻ ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി, സർക്കാർ ഒന്നാകെ ഉത്തരം പറയേണ്ടി വരുമല്ലേ?
വീണ്ടും ഒരു ശബരിമല സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ് വിനീത. അങ്ങനെ തന്നെ കരുതേണ്ടിയും വരും. കാരണം ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ വെച്ച് അത് CPIM നേതൃത്വത്തിനും സർക്കാരിനും വലിയ ആശ്വാസമായിരുന്നു. കാരണം അതിൽ ദേവസ്വം ബോർഡിനെ കുറിച്ചുള്ളൊരു പരാമർശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട്, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്, അത് CPIM-ന്റെയും സർക്കാരിന്റെയും സ്വസ്ഥത കെടുത്തുന്നതാണ്. വലിയ അലോസരമുണ്ടാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതിന്റെ ഭാഗമായി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അംഗവും ഉൾപ്പെടെയുള്ളവർ പ്രതികളായ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്ന് പറയുന്നത് അത് സർക്കാരിനും CPIM-നും വലിയ തിരിച്ചടിയായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉദ്യോഗസ്ഥരുടെ മുകളിലായിരുന്നു ആദ്യം പൂർണ്ണമായി ഉത്തരവാദിത്തം കെട്ടിവച്ചിരുന്നത്. മാത്രമല്ല, എല്ലാം Unnikrishnan potti ചെയ്തതാണ് എന്ന നിലയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചതെങ്കിൽ അത് കീഴ്മേൽ മറിയുകയാണ്. രാഷ്ട്രീയ നേതൃത്വം ശുപാർശ ചെയ്തല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം തീരുമാനിച്ച ആളുകളാണ് ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളായിട്ട് ഭരണസമിതിയിൽ ഉണ്ടാവുക. അവർ തന്നെ ഇതിൽ പ്രതികളായി വരുന്നു. അതായത് ദേവസ്വം ബോർഡിന്റെ ആളുകളുടെ അറിവോ സമ്മതമോ ഗൂഢാലോചനയോ ഇല്ലാതെ ഇത് നടക്കുകയില്ല എന്ന കണ്ടെത്തലിലേക്ക് devaswom vigilance എത്തുന്ന ഈ ഒരു ഘട്ടം അത് CPIM-നും സർക്കാരിനും ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ച് നേരത്തെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനുണ്ടായ ചീത്തപ്പേര്, CPIM-നുണ്ടായ തിരിച്ചടി അത് വളരെ വലുതാണ്. ഒരുപാട് കാലങ്ങൾക്കിപ്പുറം അതൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം ഉൾപ്പെടെ നടത്തുന്ന ഘട്ടത്തിലാണ് ഒരിടിത്തി പോലെ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതും അതിലിപ്പോൾ ഇടത് സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ടായവർ അവരുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങൾ തന്നെ പ്രതിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇതിനെ എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും വിനീത.
ശരി, വീണ്ടും ശബരിമലയിലെ വിവാദങ്ങൾ കുരുക്കാവുകയാണ് ഇടത് സർക്കാരിന്. TV Prasad വിവരങ്ങൾ നൽകുന്നു.